ഹലോ, നമ്മളിന്ന് നമ്മുടെ ration card mastering അതേപോലെ ആധാർ സീഡിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ആധാർ സീഡ് ചെയ്തിട്ടുണ്ടോ, നമ്മുടെ കെ വൈ സി മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഇതേപോലെ നോക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ഗൂഗിൾ എടുക്കുക. എന്നിട്ട് ഇ പോസ് എന്ന് ടൈപ്പ് ചെയ്യുക, ഇ പോസ് കേരള എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് വെബ്സൈറ്റ് വരും, e POS dot Kerala dot G O dot I N. അപ്പോൾ ഈ വെബ്സൈറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ആധാർ എനേബിൾഡിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവും. ഇവിടെ നമ്മൾ ഇടതുവശത്ത് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് എന്ന് കാണിക്കും. അപ്പോൾ ഈ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് ഇതൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടത് മന്ത്, വർഷം, അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ, ഇത്രയാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ മാസവും വർഷവും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ റേഷൻ കാർഡ് നമ്പർ മാത്രം കൊടുത്തിട്ട് നമുക്ക് നോക്ക് വലതുവശത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ആധാറിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, നമ്മുടെ മസ്റ്ററിങ്ങിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, നമുക്ക് ഇതേപോലെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും എത്രയും വേഗം നോക്കിക്കോളൂ. അപ്പോൾ അതിൻ്റെ മസ്റ്ററിങ് ചെയ്യേണ്ട സമയമാണിപ്പോൾ. തുടർന്നും ഇതുപോലുള്ള വീഡിയോ കിട്ടുന്നതിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you, thanks for watching.